Six powerful things to tell yourself every morning.
Each morning we are born again. What we do today is what matters most. രാവിലെ എഴുന്നേറ്റുടൻ നിങ്ങൾ എന്താണ് ചെയ്യാറ്? ഹോ, നശിച്ച ദിവസം, ഇന്നും ഓഫീസിൽ പോകണം, മടുത്തു ഈ ലൈഫ് എന്ന് ശപിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണോ? എങ്കിൽ ഇതിനോടകം തന്നെ നിങ്ങൾ പരാജയപ്പെട്ടുവെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നതെന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് എഴുന്നേൽക്കുന്ന സമയം നിങ്ങൾ എന്താണ് നിങ്ങളോട് തന്നെ പറയുന്നത് എന്നതാണ്. ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവോ അതാണ് നിങ്ങൾ വിജയത്തിലേക്ക് പോകണമോ അതോ പരാജയത്തിലേക്ക് പോകണമോ എന്ന് തീരുമാനിക്കുന്നത്. ജീവിതത്തെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിനായി എങ്ങനെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് ദിവസം ആരംഭിക്കാമെന്നതാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. One. Your problems are your strength. ഭൂരിഭാഗം ആളുകളും എഴുന്നേൽക്കുമ്പോൾ തന്നെ ചിന്തിക്കുന്നത് അവരുടെ വർക്ക് പ്രഷർ, ടെൻഷൻസ്, ആങ്സൈറ്റി, പരാജയങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ഓഫീസിലേക്ക് പോകുന്ന വഴിയിലെല്ലാം അവർ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പ്രശ്നങ്ങളിലല്ല, പരിഹാരങ്ങളിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഓരോരോ ബുദ്ധിമുട്ടുകൾ കാരണം നിങ്ങളുടെ ലൈഫിലുണ്ടായ നഷ്ടങ്ങളെ ജീവിതത്തിന്റെ അവസാനമായല്ല കാണേണ്ടത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജീവിതത്തിൽ ഇതുവരെ നേരിട്ട ഒരു പ്രശ്നങ്ങളും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര ദുർബലനാവുമായിരുന്നു നിങ്ങൾ? ഇപ്പോൾ കാണുന്ന ഏറ്റവും സ്ട്രോങ്ങും വൈസുമായ നിങ്ങളെ ക്രിയേറ്റ് ചെയ്തത് നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. ബുദ്ധിമുട്ടുകൾ എന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. അതില്ലാത്ത ജീവിതം സാധ്യമല്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിത്തരുന്നതുപോലും നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. നിങ്ങളുടെ പരാതി പറയാനുള്ള സ്കില്ലിന് പ്രശ്നപരിഹാരത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രതിസന്ധികളിൽ സ്റ്റക്കായി നിൽക്കുന്നതിനും പരാതികൾ പറഞ്ഞ ജീവിതം തീർക്കുന്നതിനും നല്ലത് ഇതിനൊരു പരിഹാരം എന്താണെന്ന് ചിന്തിച്ച് മുന്നോട്ട് നടക്കുന്നതാണ്. പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിനേക്കാൾ പ്രശ്നപരിഹാരത്തിൽ ഫോക്കസ് ചെയ്ത് തുടങ്ങുമ്പോൾ ജീവിതം താനേ മാറിത്തുടങ്ങും. അതുപോലെ നെഗറ്റിവിറ്റികൾ കൊണ്ട് നിറച്ച മനസ്സുമായി ആരെയും സമീപിക്കുകയുമരുത്. മനുഷ്യർക്ക് ആവശ്യം ഹെൽത്തിയായ സൗഹൃദങ്ങളാണ്, അല്ലാതെ അവരുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിയെ കൂടി പ്രൊവോക്ക് ചെയ്യുന്ന ആളുകളെയല്ല. എല്ലാ മനുഷ്യരും അവരുടേതായ നൂറായിരം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രശ്നങ്ങളുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല. സ്വന്തം ജീവിതത്തോടും ചുറ്റുമുള്ളവരോടും ദയുള്ളവരായിരിക്കുക. വീണെന്ന് തോന്നുമ്പോൾ സ്വയം കൈ നൽകി പിടിച്ചു കയറുക. അനുഗ്രഹങ്ങൾ മാറോടണയ്ക്കുക. വിജയം നിങ്ങളിലേക്കെത്തും. Focus on the solution, not the problem.
Break your comfort zone. നമ്മളെ ഏറ്റവും നന്നായി തകർക്കാൻ കഴിയുന്നത് എന്തിനാണെന്നറിയാമോ? അത് നമ്മുടെ കംഫർട്ട് സോണിനാണ്. നമ്മുടെ ബ്രെയിൻ എപ്പോഴും സേഫായിരിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കും. എന്നാൽ അതൊരിക്കലും നമ്മൾക്ക് നമ്മൾ ആഗ്രഹിച്ച ജീവിതമോ ഉയർച്ചയോ കൊണ്ടു തരില്ല.
കംഫർട്ട് സോണിലിരിക്കുന്നത് ഇപ്പോൾ വളരെ സുഖകരമായി തോന്നുമെങ്കിലും ഒരു അഞ്ചു വർഷം കഴിഞ്ഞാലും നിലവിലുള്ള ഇതേ അവസ്ഥയിൽ തന്നെ അത് നിങ്ങളെ കൊണ്ടെത്തിക്കും. കംഫർട്ട് സോണിലിരുന്ന് ജീവിതം തുടരുന്ന നിങ്ങൾക്ക് തന്നെ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചറിയാം. അപ്പോഴും നിങ്ങൾ ഇതേ ജീവിതം തുടരുകയാണ്. പലരും ഇതിനെ ബ്രേക്ക് ചെയ്യാതിരിക്കുന്നത് മടികൊണ്ടോ പേടികൊണ്ടോ ആണ്. പുതിയിടങ്ങളെയോ മുമ്പ് ചെയ്ത് പരിചയമില്ലാത്ത കാര്യങ്ങളെയോ എല്ലാം നമുക്ക് പേടിയാണ്. കാരണം അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരേയൊരു കാര്യം എത്ര പേടിയുണ്ടെങ്കിലും ധൈര്യത്തോടെ മുന്നോട്ട് നടക്കുക എന്നതാണ്. മുമ്പ് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളെ നേരിടുമ്പോഴുണ്ടാകുന്ന പേടി സ്വാഭാവികമാണ്. എന്നാൽ ആ പേടി ഒരു ഫീലിംഗ് ആണെന്നും അതൊരു ഫാക്റ്റല്ലെന്നും മനസ്സിലാക്കുക. Step so far outside your comfort zone that you forget how to get back. Three. Continue even if you are not sure. മനസ്സിന് എത്ര ഭാരം തോന്നിയാലും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യുക. നിങ്ങളുടെ പരാജയങ്ങളെക്കുറിച്ച് ആലോചിച്ച് ബെഡിൽ ചുരുണ്ടുകൂടാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി കൂടി നഷ്ടപ്പെടും. ഭൂതകാലത്ത് നടന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ലായിരിക്കും. എന്നാൽ നിങ്ങളുടെ ഭാവി അത് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയും. വിധിയെ സ്വന്തം പേന കൊണ്ട് കുറിക്കാൻ കഴിയും. ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെടുത്തുന്നതായി തോന്നുമ്പോഴും ചെയ്യാനുള്ളത് ചെയ്യണം. നിരാശയിൽ ബെഡിൽ തന്നെ കിടക്കാതെ കാര്യങ്ങൾ ഓരോന്നായി ചെയ്തു തുടങ്ങുമ്പോൾ നിരാശകളെക്കുറിച്ച് ചിന്തിക്കുന്നത് കുറയും. ഒരു കാര്യം തുടങ്ങിവെക്കാനാണ് പാട്. തുടങ്ങിവെച്ചു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഇൻവോൾവ് ആയിക്കോളും. അപ്പോൾ മറ്റൊന്നിനെപ്പറ്റിയും ചിന്തിക്കില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഇതുവരെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞെങ്കിൽ എന്തുകൊണ്ട് ഇനിയും പറ്റില്ല? സെൽഫ് ഡൗട്ട് അടിച്ചു തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഇപ്പോൾ തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങൾ നേരിട്ടു. ഇനിയും നിങ്ങളത് അർഹിക്കുന്നില്ല. ജീവിതം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. എന്നാൽ പരാജിതർ പരാജയങ്ങളെ ജീവിതത്തിന്റെ അവസാനമായി കാണുകയും വിജയികൾ അതൊരു മിസ്റ്റേക്കായി കണ്ട് അതിൽ നിന്നും പഠിക്കാനും ശ്രമിക്കുന്നു. പെർഫെക്റ്റ് എന്ന വാക്ക് പോലും ആവശ്യമുള്ളതല്ല. ലോകത്തൊന്നും തന്നെ വളരെ പെർഫെക്റ്റായില്ല. അതിനാൽ perfect moment, perfect chance, perfect mood തുടങ്ങിയ ഒന്നിനു വേണ്ടിയും കാത്തിരിക്കരുത്. ഓരോ ദിവസത്തിന്റെയും അവസാനത്തിൽ ആ ദിവസത്തെ വിലയിരുത്തി നോക്കുമ്പോൾ പ്രൊഡക്റ്റീവായിരുന്നു എന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ മതി. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ, അതിന് നിങ്ങൾ ഏബിളാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കത് ചെയ്യാൻ അറിയില്ല എന്നതിനപ്പുറം ഞാനത് ട്രൈ ചെയ്യാം, എനിക്കൊരു അവസരം തരണമെന്ന് വേണം പറയാൻ. സ്നേഹത്തിനും വിജയത്തിനും സന്തോഷത്തിനും നിങ്ങൾ അർഹനാണ്. നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ പേരാൽ അറിയപ്പെടണം. അവരുടെ ചിരി നിങ്ങളുടെ മനസ്സ് നിറയ്ക്കണം. അതിനായി നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങണം. Start where you are, use what you have, do what you can.
Four, be grateful for what you have. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ പരാതികൾ പറയുന്നതിനു പകരം നിങ്ങൾ എപ്പോഴെങ്കിലും നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ടോ? അഥവാ ജീവിതത്തിൽ ആരോഗ്യകരമായ ഒരു ദിവസം കൂടെ ലഭിച്ചതിനാൽ ദൈവത്തോട് നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഓരോ ദിവസങ്ങളും ഓരോ ചോയ്സുകളാണ്. ഇന്നലെ പറ്റിയ മിസ്റ്റേക്കുകളെ തിരുത്തി നാളേക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനുള്ള അവസരം. എത്രയോ ആളുകൾ ബെഡിൽ നിന്നും ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ ജീവിതം തള്ളി നീക്കുന്നുണ്ട്, ആരോഗ്യകരമായ ജീവിതത്തിന് കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കെല്ലാമുണ്ട്, പക്ഷേ അതിന്റെ വാല്യൂ മനസ്സിലാക്കുന്നില്ല. ദിനവും ജീവനോടെ എഴുന്നേൽക്കാൻ കഴിഞ്ഞാൽ തന്നെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. എപ്പോഴും ഇല്ലാത്തത് തിരഞ്ഞു പോകുമ്പോഴും ഏറ്റവും മികച്ചതാഗ്രഹിക്കുമ്പോഴും നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് മറക്കരുത്. ജീവിതം എത്ര ബുദ്ധിമുട്ടുകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോഴും അവിടെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കാൻ ദൈവം എന്തൊക്കെയോ ബാക്കി വയ്ക്കും. ഉറക്കമുണരുമ്പോഴെല്ലാം നിങ്ങളുടെ സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയുക. ഉള്ളവയെ കൗണ്ട് ചെയ്യുമ്പോൾ, വിലമതിക്കുമ്പോൾ വീണ്ടും എന്തൊക്കെയോ കൂടുതൽ പ്രൊഡക്റ്റീവായി ചെയ്യാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
Gratitude is not only the greatest of virtues, but the parent of all others.
അഞ്ചാമത്തത് ബിലീവ് ഇൻ your self. നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെപ്പറ്റി എങ്ങനെയാണോ ചിന്തിക്കുന്നത്, അതുപോലെയായിരിക്കും നിങ്ങളുടെ ജീവിതവും മുന്നോട്ടു പോവുക. നിങ്ങളുടെ ചിന്തകളുടെയും ആക്ഷന്റെയും മുഴുവൻ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് പോലെയിരിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ഇൻസെക്യൂറും കോൺഫിഡൻസ് ഇല്ലാതെയും പെരുമാറുന്ന നമ്മൾ ഒരു ലജ്ജയുമില്ലാതെ നമ്മളെ എല്ലാവരും അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെങ്ങനെ ഇഷ്ടപ്പെടാനാണ്? മറ്റുള്ളവരോട് വാതോരാതെ സംസാരിക്കുന്നതിന്റെ പകുതി സ്വന്തം സെൽഫിനോടും സംസാരിക്കാൻ തുടങ്ങണം. മറ്റുള്ളവരെ പുകഴ്ത്തുന്ന നിങ്ങളുടെ നാവിന് നിങ്ങളെയും പുകഴ്ത്താൻ കഴിയണം. നിങ്ങളുടെ ബലഹീനതകളെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കരുത്. അത് നിങ്ങളൊരു നിസ്സാരക്കാരനാണെന്നും മനഃശക്തിയില്ലാത്തവനുമാണെന്ന ചിന്ത അവരിലുണ്ടാക്കും. പലരും ചെയ്യുന്ന കാര്യമാണ് അവരുടെ തന്നെ ഇല്ലായ്മകളെയും കുറവുകളെയും ആളുകൾക്ക് മുന്നിൽ തമാശകളായി വിറ്റ് സ്വയം താഴുന്നത്. മറ്റുള്ളവരുടെ അറ്റൻഷൻ കിട്ടാൻ അവർ അവരുടെ സെൽഫിനെ ബലി കൊടുക്കുന്നു. അത്തരമൊരു കോമാളി കഥാപാത്രമായി ജീവിതത്തിൽ മാറരുത്. നിങ്ങൾ നിൽക്കുന്ന കൂട്ടത്തിലെ ഏറ്റവും കോൺഫിഡൻസ് ഉള്ള വ്യക്തി നിങ്ങളായിരിക്കണം. ഒരാളുടെ അവസരങ്ങൾ നമുക്ക് തട്ടിയെടുക്കാം, എന്നാൽ കോൺഫിഡൻസിനെ തട്ടിയെടുക്കാൻ കഴിയില്ല. അസ്തമയത്തിനു ശേഷവും അവർ ഉദിച്ചുയരും. All our dreams can come true if we have the courage to pursue them. ആറ്, മൈൻഡ് സെറ്റ് മാറ്റേഴ്സ്. നിങ്ങളായി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുന്ന പരിധികൾ മായ്ച്ചു കളഞ്ഞാൽ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. ദിനവും എഴുന്നേറ്റാലുടൻ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണങ്ങൾ നിരത്തുന്നതിനു പകരം എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യണമെന്ന് ചിന്തിക്കുക. പോസിറ്റീവ് പേഴ്സ്പെക്റ്റീവോടെ കാര്യങ്ങളെ നോക്കിത്തുടങ്ങുമ്പോൾ ജീവിതം പോസിറ്റിവിറ്റിയോട് അലൈൻ ചെയ്യപ്പെടും. ഉദാഹരണത്തിനൊരു കഥ കേൾക്കാം.
ഒരിടത്തൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. വാർദ്ധക്യത്തിന്റെ നരകൾ ആ സ്ത്രീയുടെ തലയാകെ മൂടിയിരുന്നു. എന്നാൽ അവരുടെ കണ്ണുകൾ എപ്പോഴും തിളക്കമുള്ളതും ദയയുള്ളതുമായി കാണപ്പെട്ടു. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ആ സ്ത്രീ അതിനെയെല്ലാം ചിരിച്ചുകൊണ്ട് നേരിട്ടിരുന്നു. അതിനാൽ തന്നെ ഗ്രാമവാസികൾക്കെല്ലാം അവരെ വലിയ കാര്യമായിരുന്നു. മക്കളില്ലാത്ത ആ മുത്തശ്ശിയുടെ ഭർത്താവും വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരിച്ചിരുന്നു. ഗ്രാമത്തിലെ വലിയ അരയാലിന്റെ അടുത്തായി ചെറിയൊരു വീടായിരുന്നു അവർക്ക് ആകെയുണ്ടായിരുന്നത്. എന്നിരുന്നാലും ആരോടും ജീവിതത്തെപ്പറ്റി പരാതിയോ പരിഭവമോ അവർ പറഞ്ഞിരുന്നില്ല. ദിനവും അരയാലിന്റെ ചുവട്ടിൽ ചെന്നിരുന്ന നാട്ടിലെ കുട്ടികളോട് തമാശകൾ പറഞ്ഞും വീട്ടിലേക്ക് ക്ഷണിച്ചും അവർ ജീവിതം മനോഹരമാക്കി. ഒരിക്കലൊരു ദിവസം രാധ എന്നു പേരായ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് അരയാലിന്റെ ചുവട്ടിലിരിക്കുന്നത് വൃദ്ധ ശ്രദ്ധിച്ചു. അവർ പെട്ടെന്ന് തന്നെ അവളുടെ അടുക്കിലെത്തി കാര്യം തിരക്കി. എന്റെ ഭർത്താവ് ആഴ്ചകൾക്ക് മുൻപ് ജോലി അന്വേഷിച്ച് നഗരത്തിൽ പോയതാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. എന്റെ മക്കൾ വിശപ്പ് കാരണം കരയുകയാണ്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വൃദ്ധ അവളുടെ അടുത്തിരുന്നു. പറയൂ മകളെ, നിന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചുവെന്നാണ് നീ കരുതുന്നത്? അവൾ പതിയെ ചോദിച്ചു. എനിക്കറിയില്ല. എന്തോ മോശം കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നെന്റെ മനസ്സ് പറയുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം എനിക്കൊരു എഴുത്തുപോലും അയക്കാത്തത്? അവൾ നിരാശയോടെ പറഞ്ഞു. മോളെ, നമ്മൾ ഏതൊരു സന്ദർഭത്തെയും മോശം രീതിയിലെടുക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. എന്നാൽ പോസിറ്റീവായി എടുക്കുമ്പോൾ നമ്മുടെ സമാധാനം നിലനിൽക്കുകയും നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും, വൃദ്ധ പറഞ്ഞു. എന്റെ ജീവിതത്തിലെല്ലാം മോശമായാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ സന്തോഷവതിയായിരിക്കാനാണ്? അവൾ തേങ്ങിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മകളെ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്ന് നിനക്കിപ്പോൾ തോന്നും. നീ ഇപ്പോൾ നോക്കുന്നത് നിന്റെ പ്രശ്നങ്ങളിലേക്ക് മാത്രമാണ്. നമ്മൾ എപ്പോൾ നമ്മുടെ ഇല്ലായ്മകളെപ്പറ്റി വേവലാതിപ്പെടാൻ തുടങ്ങുന്നുവോ അന്നുമുതൽ നമ്മുടെ സൗഭാഗ്യങ്ങളെ നമ്മൾ മറന്നു തുടങ്ങും. ദിനവും ഇല്ലായ്മകളെപ്പറ്റി ചിന്തിക്കുന്നത് ഉള്ളതിന്റെ ഭംഗി പാടെ കളയും. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഒരുപാട് പേർ സ്വപ്നം കാണുന്ന ഒന്ന് നിന്റെ കയ്യിലുണ്ട്. അത് നിന്റെ ആരോഗ്യമാണ്. നിനക്ക് ചാടാനും നടക്കാനും ഇരിക്കാനുമൊക്കെ കഴിയും. നീ അതിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. നമ്മൾ കാര്യങ്ങളെ പോസിറ്റീവായ കണ്ണിലൂടെ നോക്കുമ്പോൾ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങൾ നമുക്ക് മുന്നിൽ താനേ തെളിയും, മുത്തശ്ശി ഉപദേശസ്വരത്തിൽ പറഞ്ഞു. രാധ അല്പം മൗനമായിരുന്നതിന് ശേഷം ചോദിച്ചു, അപ്പോൾ എന്റെ ചിന്തകൾക്കെന്റെ ജീവിതത്തെ മാറ്റാൻ കഴിയും എന്നല്ലേ? തീർച്ചയായും. നിനക്കിപ്പോൾ വേണ്ടതൊരു ജോലിയാണ്. അതുണ്ടെങ്കിൽ നിന്റെ മക്കളുടെ വിശപ്പടക്കാൻ ഭർത്താവ് വേണമെന്നില്ല. അദ്ദേഹം എന്താണിപ്പോൾ ചെയ്യുന്നതെന്ന് നിനക്കറിയില്ല. നിന്റെ നിർവചനങ്ങളും ഒരിക്കലും ശരിയാവുമെന്നില്ല. പ്രതീക്ഷയോടെ കാത്തിരിക്കുക, അത്രമാത്രം, വൃദ്ധ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. ആഴ്ചകൾ കഴിയുകയും അവളൊരു ജോലി കണ്ടെത്തുകയും കുടുംബത്തെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുകയും ചെയ്തു. അത്ഭുതമെന്നോണം ഭർത്താവിന്റെ എഴുത്തും പണവും അവളെ തേടിയെത്തി. ജോലി അന്വേഷണത്തിന്റെ ദുഷിച്ച ദിനങ്ങളാണ് അദ്ദേഹത്തെപ്പറ്റി ഒരു വിവരവും അറിയിക്കാതിരിക്കാൻ കാരണമെന്നും ഒരു ജോലി കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞുള്ള എഴുത്തായിരുന്നു അത്. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തുടർന്ന് വൃദ്ധയെ ആദരവോടെ ഓർത്തു.
നിങ്ങളുടെ ദിനം തുടങ്ങുന്നത് തന്നെ ദുഷിച്ച ചിന്തകളിൽ നിന്നാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്ന, നമ്മളെക്കാൾ ദുരിതംപൂർണമായ സാഹചര്യങ്ങളിലൂടെ പോയവരെ നമുക്കറിയാം. എങ്ങനെയാണ് അവർ ആ മെച്ചപ്പെട്ട ജീവിതം പടുത്തെടുത്തത്? അതൊരിക്കലും എനിക്കൊരു ഭാഗ്യവുമില്ല എന്ന് പറഞ്ഞ് മുറിക്കകത്ത് അടച്ചിരുന്നിട്ടല്ല. പലരും അവരെ ഭാഗ്യം കെട്ടവരെന്ന് പറഞ്ഞ് അപമാനിച്ചപ്പോഴും എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് മുദ്രകുത്തിയപ്പോഴും എനിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇതെന്നെ കൂടുതൽ ശക്തമാക്കുകയാണെന്ന് മനസ്സിലാക്കി സ്വയം വിശ്വസിച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ്. മൈൻഡ് സെറ്റാണ് പ്രധാനം. നിങ്ങളുടെ നിലവിലെ പദവിക്കോ സാമ്പത്തിക സ്ഥിതിക്കോ അല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിനാണ് ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്നത്. ആയിരത്തിലധികം പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ചത്. ആയിരത്തിലധികം റിജക്ഷനുകൾക്ക് ശേഷമാണ് കേണൽ സാൻഡേഴ്സ് ഇപ്പോഴത്തെ ആഗോള ഭക്ഷ്യശൃംഖലയുടെ ഭാഗമായ കെ എഫ് സി പുറത്തിറക്കിയത്. നിരവധി ഇലക്ഷനുകളിൽ തോറ്റും ബിസിനസ്സുകൾ തകർന്നുമാണ് Abraham Lincoln U S president പദവിയിലെത്തിയത്. Mind set matters. നിങ്ങൾക്കെന്ത് സംഭവിക്കുന്നുവെന്നത് നിങ്ങളുടെ കയ്യിലല്ല, എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നത് നിങ്ങളുടെ കയ്യിൽ മാത്രമാണ്. The moment you doubt whether you can fly, you cease forever to be able to do it.